നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡിസംബർ 11-ന് ഗുരുവായൂർ ഏകാദശിയാണ്. ഇന്ന് പുലർച്ചെ ബ്രഹ്മമുഹൂർത്തത്തിൽ ഞാൻ നടത്തിയ പ്രശ്നചിന്തയുടെയും ജ്യോതിഷപരമായി നടത്തിയ ഗവേഷണങ്ങളുടെയും അടിസ്ഥാനത്തിൽ കണ്ടെത്തിയ ചില കാര്യങ്ങളാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ പറയുന്ന 12 നക്ഷത്രക്കാരുടെയും ജീവിതത്തിലേക്ക് സാക്ഷാൽ ഗുരുവായൂരപ്പൻ സർവ്വ സൗഭാഗ്യങ്ങളും എത്തിച്ചു തരുന്ന നിമിഷങ്ങളാണ് ഇനി കടന്നു വരുവാൻ പോകുന്നത്. മഹാവിഷ്ണു സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഇവരുടെ ജീവിതത്തിലേക്ക് സർവ്വ രീതിയിലുള്ള പ്രകാശവും ചൊരിഞ്ഞ് സർവ്വ ഐശ്വര്യങ്ങളും സാമ്പത്തിക അഭിവൃദ്ധിയും സർവാഭീഷ്ട സിദ്ധിയും നൽകും എന്നുള്ളതാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ സാക്ഷാൽ ഗുരുവായൂരപ്പൻ പ്രഭ ചൊരിയുന്ന, പ്രകാശം ചൊരിയുന്ന ആ 12 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് ഈ അധ്യായത്തിൽ നമുക്ക് മനസ്സിലാക്കാം. ഇതിന്റെ അർത്ഥം മറ്റ് 15 നക്ഷത്രക്കാർക്ക് മോശപ്പെട്ട സ്ഥിതി എന്നല്ല, മറിച്ച് ഈ 12 നക്ഷത്രക്കാർക്ക് കൂടുതൽ സൗഭാഗ്യങ്ങൾ ഈശ്വരൻ നൽകുന്നു, ഗുരുവായൂരപ്പൻ നൽകുന്നു, സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ നൽകുന്നു, മഹാവിഷ്ണു നൽകുന്നു എന്നുള്ളത് മാത്രമാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആട്ടവിശേഷങ്ങളിലൊന്നാണ് വൃശ്ചിക മാസത്തിലെ വെളുത്ത ഏകാദശി ദിവസം ആചരിച്ചു വരുന്ന ഗുരുവായൂർ ഏകാദശി. ഗുരുവായൂരിലെ പ്രതിഷ്ഠാ ദിനമായാണ് ഏകാദശി ആചരിച്ചു വരുന്നത്. ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ വരുന്ന ആഘോഷം കൂടിയാണ് ഇത്. ദശമി ദിവസം പുലർച്ചെ 3-ന് തുറക്കുന്ന ഗുരുവായൂർ ക്ഷേത്രനട ദ്വാദശി ദിവസം വെളുപ്പിന് 9 മണിവരെ തുറന്നു വെക്കുന്നത് ഭക്തർക്കെല്ലാം ദർശനം നൽകാനാണ്. ഇത്തവണ ഡിസംബർ 11-നാണ് ഗുരുവായൂർ ഏകാദശി. ഒരു ചാന്ദ്രമാസത്തിൽ വെളുത്തതും കറുത്തതുമായി 2 പക്ഷങ്ങളുണ്ടാവും. ഇരുപക്ഷങ്ങളിലെയും 11-ാം ദിവസമാണ് ഏകാദശി എന്നറിയപ്പെടുന്നത്. ദിവസങ്ങളിൽ അനുഷ്ഠിക്കുന്ന വ്രതം ഏറ്റവും വിഷ്ണുപ്രീതികരമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഏകാദശിയുടെ തലേ ദിവസവും പിറ്റേ ദിവസവും കൂടി ഉൾപ്പെടുന്നതാണ് ഏകാദശി വ്രതം എന്ന് പറയുന്നത്. അതായത് ദശമി മുതൽ ദ്വാദശി വരെയുള്ള ദിവസങ്ങൾ. തലേന്നും പിറ്റേന്നും ഒരിക്കലും ഏകാദശി ദിവസം പൂർണ്ണ ഉപവാസവുമാണ് നമ്മൾ ഓരോരുത്തരും എടുക്കേണ്ടത്. ഏകാദശി ദിവസം സകല ദേവഗണങ്ങളും ഗുരുവായൂർ ക്ഷേത്രനടയിൽ എത്തുന്നു എന്നാണ് വിശ്വാസം. ഓരോ മണൽത്തരിയിലും വിഷ്ണു ചൈതന്യം ചൊരിയുന്ന ദിവസമാണ് ഗുരുവായൂർ ഏകാദശി എന്ന് പറയുന്നത്. വൃശ്ചിക മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് ഗുരുവായൂർ ഏകാദശി. ഗുരുവും വായുവും പ്രതിഷ്ഠ നടത്തിയതും മേൽപ്പത്തൂർ നാരായണീയം എഴുതി സമർപ്പിച്ചതും ഏകാദശി നാളിലാണ്. അരനൂറ്റാണ്ടിലേറെക്കാലം ഗുരുവായൂരപ്പനെ സേവിച്ച ഗുരുവായൂർ കേശവൻ ചെരിഞ്ഞതും ഏകാദശി ദിവസത്തിലെ ബ്രഹ്മമുഹൂർത്തത്തിലാണ്. കുരുക്ഷേത്ര യുദ്ധത്തിനിടയിൽ പ്രിയപ്പെട്ടവരെ ശത്രുപക്ഷത്ത് തേർത്തട്ടിൽ കണ്ട് തളർന്നിരുന്ന അർജുനന് ശ്രീകൃഷ്ണ ഭഗവാൻ ഗീത ഉപദേശിച്ചു കൊടുത്തതും ഏകാദശി നാളിലാണ്. എങ്ങനെയാണ് ഏകാദശി വ്രതം അനുഷ്ഠിക്കേണ്ടത് എന്ന് നോക്കാം. ഏകാദശിയുടെ തലേന്ന് ദശമി ദിവസം ഒരിക്കലൂണ്. ഏകാദശി ദിവസം പൂർണ്ണമായി ഉപവസിക്കണം. അതിന് കഴിയാത്തവർക്ക് ഒരു നേരം പഴങ്ങളോ അരി ഒഴികെയുള്ള ധാന്യങ്ങൾ കൊണ്ടുള്ള ആഹാരങ്ങളോ കഴിക്കാവുന്നതാണ്. ഈ 3 ദിവസങ്ങളിലും എണ്ണ തേച്ച് കുളി പാടില്ല. അതുപോലെ പകലുറക്കവും നിഷിദ്ധമാണ്. രാവിലെ കുളി കഴിഞ്ഞതിന് ശേഷം വിഷ്ണു ഭഗവാനെ മനസ്സിൽ ധ്യാനിക്കണം. അതിനുശേഷം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി ഭാഗ്യസൂക്തം, പുരുഷസൂക്തം, വിഷ്ണു സൂക്തം എന്നിവ കൊണ്ടുള്ള അർച്ചന നടത്തുന്നത് ഏറ്റവും ഉത്തമമായ കാര്യമാണെന്നാണ് വിശ്വാസം. ദശമി, ഏകാദശി, ദ്വാദശി നാളുകളിൽ വിഷ്ണു ഗായത്രി ജപിക്കുന്നത് ഏറ്റവും നല്ല ഫലങ്ങൾ തരുന്ന ഒരു കാര്യമാണ്. വ്രതമെടുക്കുന്നവർക്ക് മാത്രമല്ല, ആ കുടുംബത്തിനാകെ തന്നെ സർവ്വ ഐശ്വര്യങ്ങളാണ് വിഷ്ണു ഗായത്രി മന്ത്രം ജപിക്കുന്നത് കൊണ്ട് ലഭിക്കുന്നത്. ഈ ദിവസങ്ങളിൽ ഒന്നും തന്നെ മറ്റ് ചിന്തകളൊന്നും കൂടാതെ ഭയഭക്തി ബഹുമാനത്തോടുകൂടി ഭഗവാന്റെ നാമങ്ങൾ ജപിക്കണം എന്നുള്ളതാണ്. അതുപോലെ ഈ ദിവസങ്ങളിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ഏറ്റവും ഉത്തമമായ കാര്യമാണ്. കഴുകി വൃത്തിയാക്കിയ വെള്ളവസ്ത്രം ധരിക്കുക, തുളസി നനയ്ക്കുക, തുളസിത്തറയ്ക്ക് 3 പ്രദക്ഷിണം വെക്കുക, ഭാഗവതം, നാരായണീയം, ഭഗവത്ഗീത എന്നിവ പാരായണം ചെയ്യുക എന്നീ കാര്യങ്ങൾ ഏറ്റവും വിഷ്ണു പ്രീതികരമായ ഏറ്റവും ഗുണഫലങ്ങൾ ലഭിക്കുന്ന കാര്യങ്ങളാണ്. 7 നക്ഷത്രങ്ങളിലും പെട്ടവർക്ക് ഏകാദശി വ്രതം എടുത്ത് ഗുരുവായൂരപ്പനെ ഭജിക്കാൻ കഴിഞ്ഞാൽ അത് ഈ ജീവിതത്തിലെ ഏറ്റവും പുണ്യകരമായ ഒരു കാര്യമാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഈ ഒരു പുണ്യസമയത്ത് ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ആ ഐശ്വര്യങ്ങൾ, ഞാൻ ആദ്യമേ പറഞ്ഞ ഐശ്വര്യങ്ങൾ, പ്രശ്നചിന്തയിൽ കണ്ട ഐശ്വര്യങ്ങൾ, സർവാഭീഷ്ട സിദ്ധി ലഭിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ജോലി, വിദ്യാഭ്യാസം, ആരോഗ്യം, വിവാഹം, ധനം, സൗഭാഗ്യം എന്നീ 6 മേഖലകളിലും ഞാനീ പറയുന്ന 12 നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറ്റവും അസുലഭ സന്ദർഭങ്ങളാണ് കടന്നു വരുന്നത്. ഗുരുവായൂരപ്പൻ ഈ 12 നക്ഷത്രക്കാരെയും നേരിട്ട് അനുഗ്രഹിച്ച് സർവ ഐശ്വര്യങ്ങളും അവർക്ക് നൽകും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ മഹാഗണപതിയും മഹാലക്ഷ്മിയും ഇവരെ ജീവിതത്തിന്റെ നല്ല വശങ്ങളിലേക്ക്, സൗഭാഗ്യങ്ങളിലേക്ക് കൈപിടിച്ച് ഉയർത്തും എന്നുള്ളതാണ്. ഈ 12 നക്ഷത്രക്കാരിൽ ഏറ്റവും കൂടുതൽ സൗഭാഗ്യം ലഭിക്കാൻ പോകുന്ന നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. ജോലി, സാമ്പത്തികം, അതുപോലെ വിവാഹം, വിദ്യാഭ്യാസം, ഈ കാര്യങ്ങളിലെല്ലാം സർവ്വ രീതിയിലുള്ള ഐശ്വര്യങ്ങളുമാണ് പുണർതം നക്ഷത്രക്കാർക്ക് ലഭിക്കുക. പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറ്റവും കൈപ്പേറിയ അനുഭവങ്ങളിലൂടെയായിരുന്നു കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇവർ സഞ്ചരിച്ചിരുന്നത്. അത്തരം അനുഭവങ്ങളെല്ലാം മാറി സർവ്വ ഐശ്വര്യങ്ങളും ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ പോവുകയാണ്. ഈ ഡിസംബർ മാസം 11 മുതൽ പുണർന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടാത്തൊരു സമയമാണ് ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുക. വലിയൊരു ധനം, വലിയൊരു നിധി കിട്ടാനുള്ള സൗഭാഗ്യം പുണർന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കാണുന്നുണ്ട്. ഇവർ ഏർപ്പെടുന്ന സർവ്വ മേഖലകളിലും വിജയിക്കും എന്ന് മാത്രമല്ല, സ്വദേശത്തും വിദേശത്തുമൊക്കെ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്.
കടബാധ്യതകൾ പൂർണ്ണമായിട്ടും വിട്ടുമാറും എന്ന് മാത്രമല്ല, ആഗ്രഹിച്ച മേഖലകളിലെല്ലാം വിജയം കൈവരിക്കാൻ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എല്ലാ മേഖലകളിലും ഇവർ ഏർപ്പെടുന്ന എല്ലാ ജോലികളിലും വിജയം കൈവരിക്കാൻ കഴിയും എന്നുള്ളതാണ്.
സാക്ഷാൽ മഹാലക്ഷ്മി, സാക്ഷാൽ മഹാഗണപതി ഇവരെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. സർവ ഐശ്വര്യങ്ങളും ജീവിത വിജയവും നൽകും. സൗഭാഗ്യങ്ങളുടെ പെരുമഴ വർഷിക്കാൻ പോകുന്ന മറ്റൊരു നക്ഷത്രം ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ആകുലതകളുടെയും വ്യാകുലതകളുടെയും ദുഃഖത്തിന്റെയും സങ്കടത്തിന്റെയും ദിനങ്ങളായിരുന്നു കഴിഞ്ഞുപോയത്. കഴിഞ്ഞ 10 വർഷക്കാലം ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ച കയ്പ് നിറഞ്ഞ അനുഭവങ്ങൾക്കെല്ലാം മാറ്റം വരാൻ പോവുകയാണ്. ഇന്നു മുതൽ ഇവരുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യം കടന്നു വരാൻ പോവുകയാണ്. സാക്ഷാൽ മഹാഗണപതി ഇവരെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്താൻ പോവുകയാണ്. പ്രത്യേകിച്ച് ഇവർ തൊഴിൽ മേഖലകളിൽ അനുഭവിച്ചുകൊണ്ടിരുന്ന സകല കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും നീങ്ങി തൊഴിലിൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന ദിനങ്ങളായിരിക്കും ഉണ്ടാവുക. വിദേശത്തും സ്വദേശത്തൊക്കെ തൊഴിലിന് വേണ്ടി ശ്രമിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. സർക്കാർ മേഖലയിൽ PSC ടെസ്റ്റൊക്കെ എഴുതി ഇരുന്നവർക്ക് വളരെ അനുകൂലമായൊരു സമയമായിരിക്കും വന്നു ചേരാൻ പോവുക. അതുപോലെ വിദ്യാരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതി ഉണ്ടാവും. ധനസൗഭാഗ്യം വന്നു ചേരും. കടബാധ്യതകൾ നീങ്ങും. സാമ്പത്തികമായിട്ട് സർവ്വ ഐശ്വര്യവും ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. കുടുംബജീവിതത്തിലെ അസ്വസ്ഥതകളെല്ലാം മാറി സൗഭാഗ്യങ്ങൾ നിറഞ്ഞ ദിവസങ്ങളായിരിക്കും വന്നു ചേരാൻ പോവുക. ദാമ്പത്യ വിജയമുണ്ടാകും, വിദ്യാവിജയമുണ്ടാകും, തൊഴിലിൽ സൗഭാഗ്യമുണ്ടാകും. എല്ലാ രംഗത്തും ഇറങ്ങിപ്പുറപ്പെടുന്ന എല്ലാ മേഖലകളിലും സർവത്ര വിജയമുണ്ടാകാൻ പോകുന്ന ദിവസങ്ങളാണ് ഇവരുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം തിരുവോണം. തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ അധ്യായത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞ ആറ് മേഖലകളിലും തിളങ്ങി നിൽക്കാൻ പോകുന്ന വളരെ സൗഭാഗ്യം നിറഞ്ഞൊരു സമയമായിരിക്കും തിരുവോണം നക്ഷത്രക്കാർക്ക് വരാൻ പോവുക. ഇവരുടെ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ കഷ്ടപ്പാടുകളും നീങ്ങി സൗഭാഗ്യം വന്നു ചേരുന്ന ദിവസങ്ങളാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. കടബാധ്യതകളൊക്കെ മാറും. സാമ്പത്തികമായിട്ട് ഏറെ നേട്ടങ്ങൾ കാണുന്നു. അതുപോലെ കുടുംബത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം രമ്യമായി പരിഹരിക്കപ്പെടും. വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. സർക്കാർ മേഖലയിൽ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. അതുപോലെ ഏറ്റവും കൂടുതൽ വിജയം ഇവർക്കുണ്ടാകുക സാമ്പത്തിക രംഗത്തായിരിക്കും. സാമ്പത്തികമായിട്ട് വളരെ വലിയ രീതിയിലുള്ള ഐശ്വര്യങ്ങളായിരിക്കും ഇവർക്ക് വന്നു ചേരാൻ പോവുക. ഭാഗ്യം കൊണ്ട് ഏറ്റവും സമ്പുഷ്ടമാകുന്ന നക്ഷത്രമായിരിക്കും തിരുവോണം നക്ഷത്രം. ഗൃഹനിർമ്മാണമൊക്കെ തടസ്സപ്പെട്ട് കിടക്കുന്ന തിരുവോണം നക്ഷത്രക്കാരുണ്ടെങ്കിൽ അത് പുനരാരംഭിക്കാൻ പറ്റിയ വളരെ അനുകൂലമായൊരു സമയമായിരിക്കും ഇവർക്ക് വന്നു ചേരുക. അതുപോലെ വാഹനങ്ങളൊക്കെ വാങ്ങുവാനായിട്ട് ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള സമ്പത്തും ധനവും വന്നു ചേരും. അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. സൗഭാഗ്യങ്ങളുടെ പെരുമഴയിൽ ആനന്ദിക്കാൻ പോകുന്ന മറ്റൊരു നക്ഷത്രം മകം നക്ഷത്രമാണ്.
മകം നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യദേവത കടന്നു വരുന്ന ദിനങ്ങളായിരിക്കും ഉണ്ടാവുക. ജീവിതത്തിലെ കയ്പ് നിറഞ്ഞ അനുഭവങ്ങളെല്ലാം മാറി സൗഭാഗ്യങ്ങളുടെ ഒരു കാലം മകനക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. കടബാധ്യതകൾ തീർന്ന് സാമ്പത്തികമായിട്ട് സർവ്വ രീതിയിലുള്ള ഐശ്വര്യങ്ങളും ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. സാമ്പത്തിക രംഗത്ത് മാത്രമല്ല, വിദ്യാഭ്യാസ രംഗത്ത് ഇവർ ആഗ്രഹിച്ചിരുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസം നേടാനായിട്ട് കഴിയും. അത് ഉപരിപഠനത്തിനൊക്കെ ആഗ്രഹിച്ചിരുന്നവർക്ക്, വിദേശത്തൊക്കെ പോയി ഉപരിപഠനം ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ, അതിനുള്ള സമ്പത്ത്, അതിനുള്ള ധനം വന്നു ചേരുന്ന നിമിഷങ്ങളായിരിക്കും. അതുപോലെ മത്സര പരീക്ഷകളിലെല്ലാം വിജയമുണ്ടാകും. PSC ടെസ്റ്റുകളിൽ വിജയമുണ്ടാകും. സർക്കാർ മേഖലയിൽ തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകും. വീട്, ഗൃഹം എന്നിവ വാങ്ങാൻ ആഗ്രഹിക്കുന്ന മകനക്ഷത്രക്കാരുണ്ടെങ്കിൽ അതിനുള്ള അവസരങ്ങൾ, അതിനുള്ള സമ്പത്ത്, അതിനുള്ള ധനം, അതിനുള്ള സൗഭാഗ്യം വന്നു ചേരുന്ന നിമിഷങ്ങളായിരിക്കും ഇവരുടെ ജീവിതത്തിൽ ഇന്നു മുതൽ സംഭവിക്കുക. അടുത്തത് അവിട്ടം നക്ഷത്രം. അവിട്ടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കയ്പ് നിറഞ്ഞ അനുഭവങ്ങളിലൂടെയായിരുന്നു ഇവരുടെ യാത്ര. ആ കയ്പ് നിറഞ്ഞ അനുഭവങ്ങൾക്ക്, ജീവിതത്തിലെ സങ്കടങ്ങൾക്ക്, ദുഃഖങ്ങൾക്ക് എല്ലാം ഒരു അവസാനം വരാൻ പോവുകയാണ്. ഇന്നു മുതൽ അവിട്ട നക്ഷത്രക്കാരുടെ ജീവിതം സൗഭാഗ്യങ്ങളുടെ കാലഘട്ടമായി മാറും. സാക്ഷാൽ മഹാഗണപതി ഇവരെ കൈപിടിച്ചുയർത്താൻ പോവുകയാണ്. സാക്ഷാൽ നാഗദേവതകൾ ഇവരെ കൈപിടിച്ചുയർത്താൻ പോവുകയാണ്. ജീവിതത്തിലേക്ക് സർവ്വ ഐശ്വര്യവും സൗഭാഗ്യങ്ങളും സമ്പത്തും ധനവും വന്നു ചേരുന്ന സുവർണ നിമിഷങ്ങളായിരിക്കും അവിട്ട നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. അടുത്ത 90 ദിവസം ഇവരെ സംബന്ധിച്ചിടത്തോളം ജീവിത വിജയത്തിന്റെ ദിവസങ്ങളായിരിക്കും. പ്രധാനപ്പെട്ട നേട്ടം തൊഴിൽ രംഗത്തായിരിക്കും അവിട്ട നക്ഷത്രക്കാർക്ക് വന്നു ചേരുക. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ അഭ്യുന്നതി, ഉയർച്ചയുണ്ടാവും, പ്രൊമോഷൻ ഉണ്ടാവും. സ്വദേശത്തും വിദേശത്തുമൊക്കെ തൊഴിൽ ആഗ്രഹിച്ചിരുന്ന അവിട്ട നക്ഷത്രക്കാർക്ക് അതിനുള്ള സൗഭാഗ്യങ്ങൾ വന്നു ചേരും. സർക്കാർ മേഖലയിൽ തൊഴിൽ കിട്ടാനുള്ള സാധ്യതകൾ കാണുന്നു. വിദ്യാ വിജയമുണ്ടാകും, ദാമ്പത്യ വിജയമുണ്ടാകും, വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകും. അതുപോലെ സാമ്പത്തികമായിട്ട് വളരെ വലിയ ഉയർച്ച കാണുന്നു. കടബാധ്യതകൾ കൊണ്ട് വീർപ്പുമുട്ടിയിരുന്ന അവിട്ട നക്ഷത്രക്കാർക്ക് ആ കടബാധ്യതകളിൽ നിന്നൊക്കെയുള്ള മോചനം നേടാൻ പറ്റിയ സുവർണ ദിവസങ്ങളാണ് ഇനി വന്നു ചേരുന്നത്. ധനസൗഭാഗ്യങ്ങൾ കൊണ്ട് ഇവരുടെ കുടുംബം രക്ഷപ്പെടും, ഇവരുള്ള വീട് രക്ഷപ്പെടും. അവിട്ട നക്ഷത്രക്കാർക്ക് ഇനി ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടാത്ത ഒരു സമയമായിരിക്കും ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. എന്റെ നാവ് പൊന്നാവുക തന്നെ ചെയ്യും. ഉത്രട്ടാതിയാണ് അടുത്ത നക്ഷത്രം. ഉത്രട്ടാതി നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ ജീവിതത്തിലെ ആകുലതകളും വ്യാകുലതകളും നിറഞ്ഞ നിമിഷങ്ങളായിരുന്നു കഴിഞ്ഞ 10 വർഷക്കാലം. ആ ഒരു സമയത്തിന് ആ ഒരു കയ്പ് നിറഞ്ഞ അനുഭവങ്ങൾക്കെല്ലാം മാറ്റാൻ വരാൻ പോവുകയാണ്. ഇവരുടെ കുടുംബജീവിതം സന്തോഷകരമായി മാറും. കച്ചവടത്തിൽ അഭ്യുന്നതി ഉണ്ടാകും. വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ഉന്നതി നേടും. അതുപോലെ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് ആരോഗ്യവും സമ്പത്തും വന്നു ചേരുന്ന സുദിനങ്ങളായിരിക്കും വന്നു ചേരുക. പ്രണയിതാക്കളുടെ വിവാഹം നിശ്ചയിക്കും. വിദ്യാർത്ഥികൾ അധ്യാപകരുടെ പ്രശംസ പിടിച്ചു പറ്റും. ജോലി സ്ഥലത്ത് സഹപ്രവർത്തകരുമായിട്ടുണ്ടായിരുന്ന അഭിപ്രായ ഭിന്നതകളൊക്കെ പരിഹരിക്കപ്പെട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും.
ഒരുപാട് നാളായി ഇവർ കാത്തിരുന്ന ചില കാര്യങ്ങൾ സഫലമാകുന്ന ദിവസങ്ങളായിരിക്കും അടുത്ത 90 ദിവസത്തിനുള്ളിൽ സംഭവിക്കുക. സന്താനങ്ങൾ പഠന പുരോഗതി കൈവരിക്കും. അതുപോലെ ഉന്നതന്മാരുമായിട്ടുള്ള സൗഹൃദങ്ങൾ ഗുണം ചെയ്യും. പുതിയ തൊഴിലിന് ശ്രമിക്കുന്നവർക്ക് അത് ലഭിക്കും. ആരോഗ്യം തൃപ്തികരമായിട്ട് പോകും. മുമ്പുണ്ടായിരുന്ന അസുഖങ്ങളെല്ലാം മാറി ആരോഗ്യം പഴയ രീതിയിലേക്ക്, പഴയ നിലയിലേക്ക് വീണ്ടെടുക്കാൻ പറ്റുന്ന ദിവസങ്ങളായിരിക്കും ഇവർക്ക് വന്നു ചേരുക. വീട്ടിലെ മുതിർന്നവർക്കുണ്ടായിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പൂർണ്ണമായിട്ടും പരിഹരിക്കപ്പെടും. ആഘോഷവേളകളിലെല്ലാം പങ്കെടുക്കും. അതുപോലെ ചില അപ്രതീക്ഷിത നേട്ടങ്ങൾ അടുത്ത 90 ദിവസത്തിനുള്ളിൽ ഇവരെ തേടിയെത്താം. വരുമാനം വർദ്ധിക്കും. മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ പുനരാരംഭിക്കും. പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കും. രേവതിയാണ് അടുത്ത നക്ഷത്രം. നഷ്ടപ്പെട്ട പ്രതാപ ഐശ്വര്യങ്ങൾ വീണ്ടെടുക്കുന്ന സുദിനങ്ങളാണ് രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അടുത്ത 90 ദിവസത്തിനുള്ളിൽ ഇവരെ കാത്തിരിക്കുന്നത്. കുടുംബത്തിൽ ഒരു മംഗളകർമ്മം നടക്കും. നൂതന സംരംഭങ്ങൾ തുടങ്ങുന്നതിന് കഴിയും. അതുപോലെ വിവാഹാദി കാര്യങ്ങളിലൊക്കെ തീരുമാനമാകും. ഏത് കാര്യത്തിലും പൊതുവെ അനുകൂലമായ മാറ്റമായിരിക്കും അടുത്ത 3 മാസത്തിനുള്ളിൽ രേവതി നക്ഷത്രക്കാർക്ക് സംഭവിക്കുക. അസുഖങ്ങളൊക്കെ മാറി പൂർണ്ണമായിട്ട് ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയുന്ന സന്ദർഭങ്ങളാണ് അശ്വതി നക്ഷത്രക്കാർക്ക് ഉണ്ടാവുക. ശത്രുക്കളിൽ നിന്ന് ഇതുവരെ നേരിട്ടിരുന്ന സകല ബുദ്ധിമുട്ടുകളും മാറി ഇവരുടെ ജീവിതം ഐശ്വര്യപൂർണ്ണമാകാൻ പോവുകയാണ്. അയൽക്കാരുമായിട്ട് ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ കഴിയുന്ന സുദിനങ്ങളാണ് ഇവർക്ക് വന്നു ചേരുക. കുടുംബാന്തരീക്ഷം പൊതുവെ തൃപ്തികരമായ രീതിയിൽ തന്നെ ഇതിനു മുമ്പുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ട് വളരെ തൃപ്തികരമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ആരോഗ്യനില മെച്ചപ്പെടും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഇവർക്ക് ഏറ്റെടുക്കേണ്ടി വരും. അതുപോലെ ആത്മീയ കാര്യങ്ങളിലൊക്കെ താല്പര്യം വർദ്ധിക്കുന്ന സമയമായിരിക്കും. പഠനരംഗത്ത് പുരോഗതി ഉണ്ടാവും. ഉന്നത വിജയം ഇവരെ കാത്തിരിക്കുന്നു. ബിസിനസ്സിലേക്ക് ഏർപ്പെട്ടിരിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് അനുകൂലമായ സമയമാണ്. ഗുണകരമായ പല മാറ്റങ്ങളും ഇവർക്ക് സംഭവിക്കും. പുതിയ ജോലി ലഭിക്കുന്നതിനുള്ള സാധ്യതകൾ ഉണ്ടാകും. അതുപോലെ നിർത്തിവെച്ചിരുന്ന പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാനായിട്ട് കഴിയും. സാമ്പത്തിക സഹായങ്ങൾ നാനാ മേഖലകളിൽ നിന്ന്, പ്രതീക്ഷിക്കാത്ത മേഖലകളിൽ നിന്ന് ഇവരെ തേടിയെത്തും. പുതിയ അവസരങ്ങൾ വന്നു ചേരും. കുടുംബാംഗങ്ങളുമൊത്ത് ഉല്ലാസയാത്രയിൽ പങ്കെടുക്കുവാൻ കഴിയും. അടുത്തത് പൂരുരുട്ടാതി നക്ഷത്രം. പൂരുരുട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിലെ വ്യാകുലതകളും അസ്വസ്ഥതകളും സങ്കടങ്ങളും എല്ലാം നീങ്ങി പൊതുവെ ഗുണകരമായൊരു കാലഘട്ടം ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോവുകയാണ്. സന്തോഷ വാർത്തകൾ ഇവരെ തേടിയെത്തും. കുടുംബത്തിൽ സന്തോഷവും ഐശ്വര്യവും നിലനിൽക്കും. അസുഖങ്ങളെല്ലാം മാറി ആരോഗ്യം വീണ്ടെടുക്കാനായിട്ട് കഴിയും. അയൽക്കാരുമായിട്ടുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകാനായിട്ട് കഴിയും. അതുപോലെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഏത് കാര്യത്തിലും അനുകൂലമായ മാറ്റങ്ങൾ വന്നു ചേരും. വിവാഹ കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് പലവിധ നേട്ടങ്ങളുണ്ടാകും. രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലേക്ക് ഏർപ്പെട്ടിരിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന സുദിനങ്ങളാണ് അടുത്ത 90 ദിവസം ഉണ്ടാവുക. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ ഉന്നത വിജയം നേടും. അതുപോലെ നിയമപ്രശ്നങ്ങളിലൊക്കെ അനുകൂലമായിട്ടുള്ള തീരുമാനം ഇവർക്ക് വന്നു ചേരും. കുട്ടികളില്ലാത്ത ദമ്പതിമാർക്ക് സന്താന സൗഭാഗ്യം പ്രതീക്ഷിക്കാം. അതുപോലെ തൊഴിലിടത്തിലുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളെല്ലാം പരിഹരിക്കപ്പെടും. ബിസിനസ്സിൽ കൂടുതൽ ലാഭമുണ്ടാകും. മാനസികമായിട്ട് സന്തോഷം അനുഭവപ്പെടുന്ന നിമിഷങ്ങളായിരിക്കും ഇവർക്ക് വന്നു ചേരുക. പുതിയ സുഹൃത്തുക്കളെ ലഭിക്കും. വീട് നിർമ്മാണം പുനരാരംഭിക്കാനായിട്ട് സാധിക്കും.
ഔദ്യോഗിക യാത്രകൾ കൊണ്ട് നിരവധി നേട്ടങ്ങൾ വന്നു ചേരുന്ന സുദിനങ്ങളാണ് ഇവരുടെ ജീവിതത്തിൽ ഇനി വന്നു ചേരുക. ദാമ്പത്യ ജീവിതം സന്തോഷപ്രദമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. പിതാവിൽ നിന്നും സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കും. അതുപോലെ പ്രവർത്തന രംഗത്തൊക്കെ മത്സര ബുദ്ധിയോടുകൂടി തന്നെ പ്രവർത്തിക്കാനായിട്ട് ഇവർക്ക് കഴിയും. പ്രാർത്ഥനകളും വഴിപാടുകളൊക്കെ അത് ഫലം കാണും. സാമ്പത്തിക ഇടപാടുകളിൽ കൂടുതൽ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സുദിനങ്ങളാണ് 90 ദിവസത്തിനുള്ളിൽ ഇവർക്ക് വന്നു ചേരുക. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ദീർഘനാളായിട്ടുണ്ടായിരുന്ന സ്വപ്നങ്ങൾ പൂവണിയാൻ പോവുകയാണ്. ഒരുപാട് നാളായിട്ട് ഇവർ ആഗ്രഹിച്ചിരുന്ന ആ സ്വപ്നം പൂവണിയാൻ പോവുകയാണ്. ഇവരുടെ ജീവിതത്തിലേക്ക് പുതിയ പുതിയ മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. അടുത്ത നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണിക്കാരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ട് എങ്കിൽ ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്ന ഓരോ കാര്യം നിങ്ങൾ പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. എന്തൊക്കെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട് എന്നുണ്ടെങ്കിലും ഇന്നത്തോടുകൂടി അതിനെല്ലാം അവസാനം വരാൻ പോവുകയാണ്. സാക്ഷാൽ നാഗദേവതകളും സാക്ഷാൽ മഹാഗണപതിയും നിങ്ങളെ കൈപിടിച്ച് ഉയർത്തുവാൻ പോവുകയാണ്. ഇവരുടെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളമുണ്ടാവും. നിങ്ങളുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും പൂർണ്ണമായിട്ട് മാറും. ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയം നേടുവാനായിട്ട് സാധിക്കും. ധനപരമായിട്ട് നല്ല മുന്നേറ്റം നടത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. തൊഴിൽ രംഗത്ത് ഉയർച്ചയുള്ള സമയമാണ്. ധനം നിങ്ങളെ തേടി നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് വരുന്ന സമയമാണ് ഇനിയുള്ളത്. നിങ്ങളുടെ ജീവിതത്തിലെ സകല സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന സുദിനങ്ങളാണ് 90 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുക. നിങ്ങൾ തൊഴിലിൽ അഭ്യുന്നതി നേടും, തൊഴിലിൽ പ്രൊമോഷൻ നേടും. വിദേശത്തും സ്വദേശത്തുമെല്ലാം തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ രാജയോഗ തുല്യമായിട്ടുള്ള ചക്രവർത്തി യോഗ തുല്യമായിട്ടുള്ള സൗഭാഗ്യങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുക. ഉന്നതമായിട്ടുള്ള സ്ഥാനലബ്ധികള്, സ്ഥാനമാനങ്ങൾ അലങ്കരിക്കാനുള്ള ഭാഗ്യം, അതുപോലെ അഭീഷ്ടകാര്യ സിദ്ധി, സർവാഭീഷ്ട സിദ്ധി, സന്താനയോഗം, വസ്തുവകകൾ സ്വന്തമാക്കാനുള്ള യോഗം, ഇതൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ് അടുത്ത 90 ദിവസം എന്ന് പറയുന്നത്. ധനപരമായിട്ടുള്ള ഉയർച്ച എന്ന് പറയുന്നത് ആരെയും വിസ്മയിപ്പിക്കുന്ന ഒരു ഉയർച്ച തന്നെയായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സകല നേട്ടങ്ങളുടെയും ഒരു ശൃംഖല തന്നെ വരാൻ പോവുകയാണ്. ശത്രുക്കൾ മുഴുവൻ പൂർണ്ണമായിട്ടും കീഴടങ്ങുന്ന ദിവസങ്ങളായിരിക്കും ഇനി ഉണ്ടാവുക. സകല ശത്രുദോഷങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ലാതാകും എന്നുള്ളതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാർക്ക് ഒരുപാട് കാലങ്ങളായിട്ട് തിരിച്ചടികളുടെ ഒരു സമയമായിരുന്നു. ജീവിതത്തിൽ അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും നിറഞ്ഞ ഒരു കാലഘട്ടം. അതൊക്കെ മാറാൻ പോവുകയാണ്. സാക്ഷാൽ മഹാഗണപതിയും നാഗദേവതകളും ചേർന്ന് നിങ്ങളെ ഇരു കൈയും നീട്ടി സ്വീകരിക്കും. സർവാഭീഷ്ട സിദ്ധി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവും. നിങ്ങളുടെ ധനവരവ് വർദ്ധിക്കും, സാമ്പത്തിക നേട്ടമുണ്ടാവും. കടബാധ്യതകൾ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് തീർക്കാൻ സാധിക്കും.
ഒരു തിരിച്ചുവരവുണ്ടാകുന്ന സുദിനങ്ങളായിരിക്കും ഇനി നിങ്ങൾക്ക് വരിക. സാക്ഷാൽ നാഗദേവതകളുടെയും മഹാഗണപതിയുടെയും ചൈതന്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം നിഴലിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ സൗഭാഗ്യങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ വന്നു ചേരും. മത്സര പരീക്ഷകളിൽ നിങ്ങൾക്ക് വിജയമുണ്ടാകും. പൂർത്തീകരിക്കാതെ കിടക്കുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കാനുള്ള സൗഭാഗ്യങ്ങൾ വന്നു ചേരും. വീട്, ഗൃഹം എന്നിവ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. തൊടുന്നതെല്ലാം പൊന്നാകുന്ന നിമിഷങ്ങളാണ് ഈ 90 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് സംഭവിക്കുക. ഈ നക്ഷത്രക്കാർ വീട്ടിലുണ്ടെങ്കിൽ ആ വീടിന് തന്നെ എല്ലാ രീതിയിലുള്ള സൗഭാഗ്യങ്ങളും സന്തോഷവും വന്നു ചേരും എന്നുള്ളതാണ്. അടുത്ത നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതം തന്നെ മടുത്തുപോയ നിമിഷങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ജീവിതത്തില് സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടതകളും മാത്രം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഇതെല്ലാം മാറി ധനപരമായിട്ട് മുന്നേറ്റമുണ്ടാകുന്ന ഒരു സമയമാണ് ഇനി വരിക. ഏത് കാര്യത്തിൽ നിങ്ങൾ ഏർപ്പെട്ടാലും ധനപരമായിട്ട് നിങ്ങൾക്ക് വളരെയേറെ മുന്നേറ്റം ഉണ്ടാകും എന്നുള്ളതാണ്. ജീവിതത്തിൽ ഒരുപാട് സന്തോഷം നൽകുന്ന സുദിനങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. അതുപോലെ രോഗാവസ്ഥയിലൊക്കെ കഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ അവർക്ക് രോഗശാന്തി ഉണ്ടാവും, അസുഖങ്ങൾ പൂർണ്ണമായിട്ടും മാറും, വിദ്യാവിജയമുണ്ടാവും, ഉദ്യോഗലബ്ധി ഉണ്ടാകും. സ്വദേശത്തും വിദേശത്തും തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. ഒരുപാട് സങ്കടങ്ങളും കണ്ണീരും അനുഭവിച്ചുകൊണ്ടിരുന്ന ഈ ആയില്യം നക്ഷത്രക്കാര് അവരുടെ ജീവിതത്തിൽ ഐശ്വര്യത്തിന്റെ പ്രകാശം വന്നു ചേരുന്ന സുദിനങ്ങളാണ് ഇനി വന്നു ചേരുക. ധൈര്യമായിട്ടിരിക്കൂ, മഹാഗണപതി നിങ്ങളുടെ കൂടെയുണ്ട്, നാഗദേവത നിങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ളതാണ്. ഏറ്റവും അവസാനത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സ്വപ്നം കണ്ടതെല്ലാം സ്വന്തമാക്കാൻ കഴിയുന്ന അസുലഭ അവസരമാണ് ഇനി വന്നു ചേരുക. ഏത് കാര്യത്തിലാണോ നിങ്ങൾ പ്രവർത്തിക്കുന്നത്, ഏത് മേഖലയിലാണോ നിങ്ങൾ പ്രവർത്തിക്കുന്നത്, ആ മേഖലയിൽ സർവത്ര വിജയം നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾ സ്വപ്നം കണ്ടതിനേക്കാളും ഒരു പടി വിജയം നിങ്ങൾക്ക് കൂടുതലുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ അംഗീകാരങ്ങളുണ്ടാവും, പ്രശംസ വരും, സ്ഥാനക്കയറ്റം വരും, ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് സ്ഥലമാറ്റമുണ്ടാകും. അതുപോലെ സ്വദേശത്തും വിദേശത്തും തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. ഉന്നത പഠനങ്ങൾക്കുള്ള അവസരം വന്നു ചേരും. മത്സര പരീക്ഷകളിൽ വിജയമുണ്ടാകും. PSC ടെസ്റ്റുകളിൽ വിജയമുണ്ടാകും. സർക്കാർ മേഖലയിൽ ജോലി ലഭ്യമാകും. അങ്ങനെ ഈ ഒരു നക്ഷത്രം, ഈ ഒരു ചതയം നക്ഷത്രത്തിന് ഇനി സൗഭാഗ്യങ്ങളുടെ ഒരു കാലഘട്ടം തന്നെയായിരിക്കും ഉണ്ടാവുക. ഇതുവരെ അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരുന്ന സകല ദുഃഖങ്ങളും ദുരിതങ്ങളും മാറാൻ പോവുകയാണ്. ബിസിനസ് രംഗത്തൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന ചതയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറ്റവും സൗഭാഗ്യം നിറഞ്ഞ നിമിഷങ്ങളായിരിക്കും കടന്നു വരിക. ബിസിനസ്സിൽ അഭൂതപൂർവമായ വളർച്ച ഇവർക്കുണ്ടാവും. സാമ്പത്തിക രംഗത്ത് അഭൂതപൂർവമായ വളർച്ച ഉണ്ടാവും. കടബാധ്യതകൾ പൂർണ്ണമായിട്ടും മാറും. ദാമ്പത്യ വിജയം ഉണ്ടാകും. അതുപോലെ സന്താന സൗഭാഗ്യം ഇവർക്കുണ്ടാകും. മത്സര പരീക്ഷകളിൽ പൂർണ്ണമായിട്ടുള്ള വിജയം ഇവരെ തേടിയെത്തും എന്നുള്ളതാണ്. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.